pachaparishkari പച്ച മലയാളി പൂഷ മുതലാളി മദ്യം മാതിരാശി.
ആ
ഞാനിങ്ങനെ നല്ലോണം പാടുന്നുണ്ടിട്ട് ഇവ എൻ്റെ അടുത്ത് വന്ന് ഞാൻ നല്ലോണം വരച്ചു തരണോന്ന് ചോദിച്ചു.
ആ ഓ,
അപ്പൊ ചോദിച്ചോണ്ട് ഞാൻ പറഞ്ഞ് വരച്ചോന്ന് പറഞ്ഞു.
ഈ ബുക്കില് ഇത് കണ്ടിട്ടാണോ വരച്ചത്? എവിടെയെങ്കിലും DJ മിക്സർ കണ്ടിരുന്നോ?
ഇവൻ വരയ്ക്കുന്ന കണ്ട് അപ്പൊ എന്റെ ഐഡിയയിൽ ചെറുതായിട്ട് ഞാനൊന്ന് വരച്ചത്.
അല്ലാണ്ട് കണ്ടിട്ടില്ല.
അവന്റെ കണ്ടിട്ടില്ല. ഐ കുനിയില ഉക്കന്റെ മോള, ഏയ് ബാപ്പാന്റെ സ്വർണ്ണ കന്യാ, ആങ്ങളമാർക്കൊക്കെ ബീരിയ, ഉമ്മാന്റെ ഇമ്പർ മോളാണേ, പഠിക്കണ വലിയത് സ്ഥലത്താ, ഏടിയാ പഠിക്കണ വലിയത് സ്ഥലത്താ, അൽഹംദുള്ള പഠിക്കണ്ടല്ലേ ഹൈറ്.
സാധാ ആംപ്ലിഫയർ ഓരോന്ന് പരിപാടിക്കൊക്കെ ഇങ്ങനെ നീക്കുന്നുണ്ടില്ലേ, അപ്പൊ അതുപോലെ ചെയ്താ.
ആ ആ അതുപോലെ ചെയ്തതാണോ? ഡിജെക്ക് പോയിട്ടുമില്ല ഇതുവരെ.
വിയർപ്പ് തുന്നിയിട്ട കുപ്പായം അതിൽ നിറങ്ങൾ മങ്ങുകില്ല കട്ടായം, കിനാവ് കൊണ്ട് കെട്ടും കൊട്ടാരം അതിൽ മന്ത്രി നമ്മൾ തന്നെ രാജാവും.
വിയർപ്പ് തുന്നിയിട്ട കുപ്പായം, അതിൽ നിറങ്ങൾ മങ്ങുകില്ല കട്ടായം, കിനാവ് കൊണ്ട് കെട്ടും കൊട്ടാരം, അതിൽ മന്ത്രി നമ്മൾ തന്നെ രാജാവ്. ചെറിയ ഭൂമിയിലെ അയച്ചത് നമുക്ക്, ഉച്ചക്കീറുകൾ തിന്നീരത് പറകെ, ചെറു പൂത്താലും ചോറ് പോലെ മണ്ണിൽ ജീവിക്കാൻ നമുക്ക്.
ചെറുഭൂമിയല്ലേ വിധിച്ചത് നമുക്ക്, ഉച്ചക്കീറികൾ ഉയരത്തിൽ പറക്കേ, ചെറി പൂത്താലും താമര കണക്ക്, ചോറ് പോരെ മണ്ണിൽ ജീവിക്കാൻ നമുക്ക്.
ഞാൻ നിങ്ങൾക്ക് ഒരു കിഡിലെ DJ റാപ്പറെ പരിചയപ്പെടുത്താം. റാപ്പറിൻ്റെ എക്യുപ്മെൻറ്റ്സ് ടൂളാണ് കേട്ടോ ഇത്. ഇത് വരച്ചു കൊടുത്തേക്കുന്നത് ഈ നിൽക്കുന്ന ആളാണ്. പേരെങ്ങനെയാ?
അദ്വൈ.
അദ്വിക്.
അദ്വൈ.
അദ്വൈ. അദ്വൈ. ഇത് പാട്ട് പാടിയ ആള് കുട്ടാപ്പി. കുട്ടാപ്പിയുടെ ഒറിജിനൽ പേര് ധ്രുപദ്.
ദ്രുപദ്.
ധ്രുപദിന് ഈ സാധനം ഇത് ഇതിൻ്റെ കഥയൊന്ന് പറഞ്ഞേ. ആ
ഇത് ഞാന് പണ്ട് വെറുതെ ക്ലാസ്സിൽ നിന്ന് വെറുതെ പാട്ട് പാടി.
ആ
ഞാൻ എൻ്റെ ബുക്കിൽ രണ്ട് ബുക്ക്, ഞാൻ രണ്ട് ബുക്കിൽ ഒന്നിൻ്റെ പാതി ഇവിടെ, വേറെ ഒന്നിൻ്റെ ഇത് പാതി ഇവിടെ.
ആ ഉം
അപ്പോൾ രണ്ട് ബുക്ക് കൂടി ചേർത്ത് വെച്ച് ചെയ്യായിരുന്നു.
ഉം
അത് ഞാൻ അത്ര വൃത്തിയിലൊന്നല്ല വരച്ചേ, സ്ഥലം കോലൊക്കെ ആയിട്ട് വരച്ച് ഞാനിങ്ങനെ നല്ലോണം പാടുന്ന കണ്ടിട്ട് ഇവ എൻ്റെ അടുത്ത് വന്ന് ഞാൻ നല്ലോണം വരച്ചു തരണമെന്ന് ചോദിച്ചു.
ആ ആ ആ ഓ
അപ്പോൾ ചോദിച്ചോണ്ട് ഞാൻ പറഞ്ഞ് വരച്ചോന്ന് പറഞ്ഞ്. അത് ഇതിന് ഇവ വരച്ചോണ്ട് വന്നതാണ്.
പറഞ്ഞ ഇതിലൊരു പാട്ട് ഭയങ്കരമായിട്ട് ഹിറ്റായിട്ടുണ്ട്, പച്ച മുതലാളി. അത് ഒന്നുകൂടെ നമുക്ക് വേണ്ടിയിട്ട് പാടുവേ, ഒന്ന് പാടിക്കേ കേക്കട്ടെ.
പാടാൻ
ആ പാടണം, എന്നെ കണ്ടോ ടെൻഷനാണെന്ന്.
pachaparishkari പച്ച മലയാളി പൂഷ മുതലാളി മദ്യം മാതിരാശി, വാളെടുത്ത വായാടി വാക്കെടുത്ത വക്കത്തി പോരെടുത്ത പോരാളി പോക്കെടുത്തിട്ട് വരട്ടിന് മാറ്റുമിങ്കൾ വച്ചങ്ങളിൽ ഞാൻ തന്നെ സിംഗം. ഇത് പെമ്പിള്ള മാരല്ലാരും നോക്കി വെള്ളം ഇറക്കുന്ന മോരട്ട് സിംഗിൾ ആശങ്കാരം മേലത്തെ തുള്ള് അച്ഛൻ കടലി പോലെ എന്ന് മധുരാതി നെയ്ച്ച പുല്ല് പഞ്ചാബ് ഒരു മാണിക്കല്ല്. Come back to the gang, pachaparishkari പുതിയ നെയിം, ഡ്രസ് ധരിക്കില്ല ട്രിപ്പാണ് മെയിൻ, 22 കാരറ്റ് ചെയിൻ പിക്കൊക്കെ ഇൻസ്റ്റായി പുഷുമ്പോ പിള്ളേർ ചോദിക്കും എന്താണ് ചേട്ടൻ്റെ എയിം. നമ്മൾ പള്ളിക്കൂട്ടം തട്ട പാട്ട വരമ്പത്ത് പാട്ട് പാടി നടന്നെത്ര കാലം വീറ്റെടുത്തിട്ട് റാപ്പടി റാപ്പടിച്ചപ്പ തീപ്പൊരി തീപ്പിടിച്ചെൻ്റെ മൂട്ടിൽ മണി നേരം കൊണ്ടൊരു മതിരി കാറ്റടിച്ചപ്പ കാട്ടെത്തി കമ്പി തിരികില്ല തിരി തീപ്പെട്ടിക്കൊണ്ട് തീ കൊടുത്താലുല്ലാസ പൂത്തിരി. pachaparishkari പച്ച മലയാളി പുഷ മുതലാളി മദ്യം മാതിരാശി, വാളെടുത്ത വായാടി വാക്കെടുത്ത വക്കത്തി താൻ പൊരാളി തോക്കെടുത്തിട്ട്
എന്നാണല്ലേ സമ്മതിക്കാതിരിക്കാൻ വയ്യ. ഞാൻ ഈ ബുക്ക് നോക്കുമായിരുന്നു. ഈ ബുക്കില് ഇത് കണ്ടിട്ടാണോ വരച്ചത്? എവിടെയെങ്കിലും DJ mixer കണ്ടിരുന്നോ?
ഓ, ഞാൻ ഇവൻ വരയ്ക്കുന്ന കണ്ട്.
എവിടെ വെച്ച് കണ്ടിട്ടുള്ളത്? ആ, ഇവൻ വരച്ചു വെച്ചത് കണ്ടിട്ടുണ്ട്.
ആ, അപ്പൊ ഞാൻ ചോദിച്ചു ഇത് എന്തിനു വരയ്ക്കുകയാണെന്ന്.
ആ ആ
അപ്പൊ പറഞ്ഞ് ഇതൊക്കെ പാട്ട് പാടാനുള്ള സാധനമാണെന്ന് പറഞ്ഞ്, ഇത് കുറച്ചുകൂടി നന്നാക്കി വരച്ചാലോ എന്ന് പറഞ്ഞ്, ഇനി നല്ലോണം വരയ്ക്കാൻ പറ്റിയാ ഇനി നല്ലോണം വരച്ചോന്ന്.
ആ ആ ആ
അപ്പോൾ എൻ്റെ ഐഡിയയിൽ ചെറുതായിട്ട് ഞാനൊന്ന് വരച്ചതാ.
ആ വരച്ചതാണ്. എൻ്റെ ഐഡിയയിൽ വരച്ച, അല്ലാണ്ട് കണ്ടിട്ടില്ല.
കണ്ടിട്ട് ഇവൻ്റെ കണ്ടിക്ക്.
ആ, ഇവൻ വരച്ചതല്ലേ കണ്ടിട്ടുള്ളൂ, അല്ലാണ്ട് ഗൂഗിൾ ചെയ്തിട്ടൊന്നും കണ്ടിട്ടില്ല.
ആ, ഇല്ല.
പക്ഷേ ആ വരച്ചു കൊടുത്തിട്ടാണോ ടീച്ചറിൻ്റെ അടുത്ത് അന്ന് ആദ്യമായിട്ട് പാടിയത്? അതെന്തായിരുന്നു സംഭവം ടീച്ചറിൻ്റെ അടുത്ത് പാടാൻ?
അത് ഇവൻ പറഞ്ഞ് ക്ലാസ്സിൽ കുറേ ആൾക്കാർക്ക് അവർക്ക് ഓരോരുത്തർക്കും ഓരോരോ കഴിവുകളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഫസ്റ്റ് ഇവൻ്റെ ബെസ്റ്റ് ഉണ്ടായത് കൊണ്ട് ഇവൻ എന്നെയാ പറഞ്ഞ്.
ആ ആ
അപ്പോൾ ഞാൻ പാടി ആവശ്യത്തിന്.
പാടി, ചുമ്മാ പാടിയതാ ടീച്ചറിന്. പക്ഷെ ഇവിടെ ഈ പറയുന്ന കട്ടകൾ, ഇതിപ്പോൾ ഒറിജിനൽ ആണെങ്കിൽ DJ-യുടെ വോളിയം അതും സൗണ്ട് മൊത്തം കൺട്രോൾ ചെയ്യുന്നതല്ലേ ഇത്. അപ്പോൾ അത് എങ്ങനെയാ ഇത് ഇത്ര കറക്റ്റായിട്ട് നോക്കി പഠിച്ച് ചെയ്യുന്ന കണ്ടിട്ടുണ്ടോ?
ചെയ്യുന്ന കണ്ടിട്ടൊന്നുമില്ല, പക്ഷെ സാധാ ആംപ്ലിഫയർ ഓരോന്ന് പരിപാടിക്കൊക്കെ ഇങ്ങനെ നിൽക്കുന്ന കണ്ടി, അപ്പൊ അതുപോലെ ചെയ്താ.
ആ ആ അതുപോലെ ചെയ്തതാണോ? എവിടെയെങ്കിലും DJ system കണ്ടിട്ടുണ്ടോ? DJ-ക്ക് പോയിട്ടുമില്ല ഇതുവരെ. സിനിമയിലെ കാണുന്നത് അല്ലെങ്കിൽ ആൽബത്തിൽ കാണുന്നത് വെച്ചിട്ടാണ് സെറ്റ് ചെയ്തത്.
ആ ഇങ്ങനത്തെ സാധനം ഞാൻ ഇത് ഈ വലിയ മിക്സറുണ്ടല്ലോ അത് വരെ കണ്ടില്ല.
ആ, കണ്ടിട്ടില്ല.
അല്ലാണ്ട് സാധാരണ ഗാനമേളക്കൊക്കെ പോയി, വേറെ ഒന്നും കണ്ടില്ല.
ആ ഹാ ഹാ ഹാ. അപ്പൊ ഇതല്ലേ, ഇത് DJ-യുടെ മിക്സറല്ലേ ശരിക്കും?
ഇത്
ഇതപ്പം ഇതിങ്ങനെയൊക്കെ ആണ് വർക്ക് ചെയ്യേണ്ടതെന്ന് ആരെങ്കിലും പറഞ്ഞു തരുമോ? അല്ലെങ്കിൽ ഇപ്പം എങ്കിൽ ഗൂഗിൾ ചെയ്യുക എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഒരു ഐഡിയ അല്ല, ആ പാട്ടിന്റെ ഐഡിയയിൽ സെറ്റ് ചെയ്തതാ.
പിന്നെ ഞാൻ ആകെ ചെയ്തെന്താ വെച്ചാൽ പിന്നെ ഇതിനൊക്കെ വരുന്ന ഇന്റർവ്യൂ ഒക്കെ വരുന്നുണ്ട് എന്ന് അറിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ അച്ഛൻ്റെ ഫോണിൽ ഇതിൻ്റെ ഒരു ആപ്പ് ഉണ്ട്, ആ ഡൗൺലോഡ് ചെയ്തിട്ട് അതിൻ്റെ അത് രണ്ട് പാട്ട് യൂസ് ചെയ്ത് അതേ ഉള്ളൂ.
ആ ആ ഓ, എനിക്ക് വയ്യ. ഇന്റർവ്യൂ ഒക്കെ വന്നു തുടങ്ങിയപ്പോഴത്തേക്കും കക്ഷി അച്ഛൻ്റെ ഫോൺ എടുക്കുന്നു, ഡൗൺലോഡ് ചെയ്യുന്നു, അതിൽ നിന്ന് പഠിക്കുന്നു, ഇന്റർവ്യൂ ഒക്കെ വന്നു തുടങ്ങിയെന്ന്.
പക്ഷെ അതിന് ഒറിജിനൽ ഈ സാധനം നമ്മൾ യൂസ് ചെയ്യൂല, ഈ തിരിക്കുന്ന അധികം യൂസ് ചെയ്യൂല.
ആ ആ
എന്താ വെച്ചാൽ ഇത് പാട്ട് ഇങ്ങനെ ഇത് തിരിച്ചാൽ പാട്ട് റിവേഴ്സ് ആയി പോവുക.
ഓക്കെ ഓക്കെ.
സാധാരണ നമ്മൾ ഇവിടെയും പിന്നെ ഇവിടെ കുറച്ച് ഇതൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്യാം.
ആ, അതൊക്കെയാണ് ചെയ്യുന്നത് അല്ലേ?
അപ്പോൾ ഞാൻ പണ്ട് വിചാരിച്ചു ഇതൊക്കെ തിരിച്ചാൽ വേറെ എന്തോ.
ഓ, ഇതൊക്കെ തിരിച്ചാലാണ് നമുക്കതെല്ലാം സെറ്റാകാൻ പഠിക്കുന്നതെന്ന് വിചാരിച്ചത്.
ആ ഞാൻ പണ്ട് അതൊക്കെയാണ് വിചാരിച്ചു. പിന്നെ
ഇതിൽ വേറെ ഏതൊക്കെ പാട്ട് പാടിയിട്ടുണ്ടോ? അപ്പൊ അമ്മ പറഞ്ഞു ഭയങ്കരമായിട്ട് സംസാരിക്കുന്ന ആളാണ്, ഇവിടെ കിടന്ന് എപ്പോഴും പാട്ട് പാട്ട് പാടുവാണെന്നൊക്കെ. എന്തൊക്കെയാ പാടുന്നത്?
അത് ഞാൻ പിന്നെ ഓരോ പാട്ടിൻ്റെ ടൈമിൽ ഓരോ പാട്ട്, അതായത് ഇറങ്ങുമ്പോൾ
എന്നാ പറ, ഏതൊക്കെ റാപ്പാ ഇഷ്ടം? റാപ്പാണോ ഭയങ്കരമായിട്ട് ഇഷ്ടം? എന്നാ ഏതൊരു റാപ്പ് നന്നായിട്ട് പാടിക്കും?
പാട്ടുകൾ. നെഞ്ചന്റെ പോക്കറ്റിൽ പഞ്ചിന്റെ മുതുക്കിൽ നന്നായി ജീവിക്കാൻ ഇന്നായിരം മൂല, അച്ഛൻ്റെ ഇരയിൽ റിങ്ങിൻ്റെ നടുവിൽ എൻ്റെ ഒരു ഇടിക്കും കൂടായിരം മുഴ. അച്ഛൻ്റെ പോക്കറ്റിൽ പഞ്ചിൻ്റെ മുതുകിൽ നന്നായി ജീവിക്കാൻ ഇന്നായിരം മുഴ. അച്ഛൻ്റെ ഇരയിൽ റിങ്ങിൻ്റെ നടുവിൽ എൻ്റെ ഒരു ഇടിക്കും കൂടായിരം മുഴ. നശം എൻ കാലിൽ എന്നുടെ ഫ്യൂച്ചർ പണ്ട് ഞാൻ കണ്ടിട്ടുണ്ട്. വിശ്വം എതിരാളി ലോകം മൊത്തം എതിറിയണി നേരിട്ടുണ്ട്. കെട്ടിപ്പിടിക്കണ കള സ്നേഹം വെറുപ്പിനെ ഊരിടുക. ഞാൻ ഇവിടെ തുറങ്ങട അടിയുടെ പുറം അത് കൊള്ളാം മൈൻഡുടെ പോരുന്നു വാ. അങ്ങത് മൂന്നില്ലേന്ന് വടക്കണ വടക്കണ കാറ്റാടി താക്കോലടിയിൽ വെച്ചാലും ഞാൻ welcome എഴുതാൻ മാറ്റാടി. കാപ്പി കറുപ്പിലൊളിച്ചാലും പാട്ടവറടിക്കണ ആത്താടി. ആയിരം കൺ വെച്ച് നോക്കിയാലും പരാജയം അടിക്കണ സാറ്റാടി. ധ്യാനത്തിനെന്തിന് ധ്യാനത്തിലേറാണ് തേജസ്സു നേടി നിൻ വിസാകുന്നേ. ഉലകത്തിനുത്തരത്ത് പൊടിപാറ്റും ക്രൗഡില് കയ്യത്തിനേത്തം മിസ്സായാലും ഒറ്റയ്ക്കല്ലേ നെഞ്ചെ പോക്കറ്റിൽ പഞ്ചിന്റെ മുതുകിൽ നന്നായി ജീവിക്കാൻ ഇന്നായിരം മുഴ. നച്ചിന്റെ ഇടയിൽ റിങ്ങിന്റെ നടുവിൽ എൻ്റെ ഒരു ഇടിക്കും കൂടായിരം മുഴ.
കുറച്ചുകൂടെ ഒന്നേ സൂപ്പറായിട്ടുണ്ട്. ബ്രീത്ത് കൺട്രോൾ ചെയ്താൽ മതി. പാടുമ്പോൾ ബ്രീത്തിന് കുറച്ച് പ്രശ്നമുണ്ട്, ശ്വാസം എടുക്കുന്നതിനും.
അത് ഇപ്പോഴായത്
അത് ഇപ്പോഴായതുകൊണ്ടാണ് ചേച്ചി ഇങ്ങനെ എല്ലാവരുടെയൊക്കെ മുന്നിലൊക്കെ ചോദിച്ചപ്പോൾ എനിക്ക് ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു ഞാൻ പൊളിച്ചേനേന്നല്ലേ. അതാന്ന് തോന്നുന്നു. ഇപ്പൊ ഞാൻ വന്നപ്പോൾ രണ്ടാം നില പുതുക്കി പണിയുന്നുണ്ടല്ലേ, അത് അതിൻ്റെ കൊണ്ടാണോ ഇവിടെ?
അതുകൊണ്ടൊന്നല്ല, അത് വാട്ടർ പ്രൂഫിങ്.
അതുകൊണ്ടല്ല, വാട്ടർ പ്രൂഫ് ചെയ്യുന്ന. അതെ, അച്ഛൻ ഇനിയിപ്പം ഇതൊക്കെയല്ലേ ചൂട് വെയിലൊക്കെ വരാൻ പോകുന്നു, കൊച്ചിൻ്റെ പാട്ട് കേട്ടിട്ടൊന്നും സംഭവിക്കരുത് വീടിന്. അതുകൊണ്ടുള്ളൊരു അല്ല മുൻകരുതലായിരിക്കും അച്ഛൻ എടുത്തേക്കുന്നത് എന്താണല്ലേ. അമ്മ ടീച്ചറാണ്. അച്ഛൻ എന്ത് ചെയ്യുന്നു?
അച്ഛൻ പണ്ട് ബസ്സിലായിരുന്നു, ഇപ്പം ടൈലിന്റെ
ടൈലിന് പണിക്ക് പോകുന്നു. പിന്നെ ഒരു ചേട്ടനുണ്ടല്ലേ. അപ്പൊ ഈ ഏറ്റവും അടുത്ത കൂട്ടുകാരൻ ഇന്ന് കാണാൻ വന്നപ്പോ ബസ്സൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് തന്നല്ലോ.
അത് ഞാൻ ഇത് പാട്ടും പാടും, പിന്നെ അഭിനയിക്കുകയും ചെയ്യും.
ആ ആ ഓ എനിക്ക് വയ്യ. ആ പറ.
പിന്നെ ചെറിയൊരു വണ്ടിഭ്രാന്തുണ്ട്.
വണ്ടിപ്രാന്തുണ്ട്. ഇതാണ് മൂന്ന് പ്രാന്തുകളാണുള്ളത് അല്ലേ? പാട്ട് പാടും, അഭിനയിക്കും, വണ്ടിപ്രാന്ത്. ഇപ്പൊ അഭിനയിക്കുന്ന എന്തൊക്കെയാ? നാടകങ്ങളിൽ അഭിനയിക്കോ അതോ മോണാക്ട് ഉണ്ടോ?
ഓ, ഞാൻ 2 നാടകം ഇപ്പം ചെയ്ത്.
രണ്ട് നാടകം ചെയ്ത്.
പിന്നെ ഒന്ന് സൗണ്ട് നാടകം ആകാശവാണിയിൽ, പിന്നെ ഒന്ന് ഇവിടെ നാട്ടിൽ തന്നെ ഇവിടെ മേഘ എന്ന് പറഞ്ഞൊരു ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബുണ്ട്.
ആ ആ ആ
അതിൻ്റെ വാർഷികത്തിൻ്റെ അന്ന് ഞങ്ങൾ രണ്ടാളും കൂടിയാണ് നാടകം ചെയ്തത്.
ആണോ? ഞാൻ ചോദിക്കട്ടെ, കൂട്ടുകാരനെ സപ്പോർട്ട് ചെയ്യുന്ന അല്ലാണ്ട് താങ്കളുടെ കഴിവുകൾ എന്തൊക്കെയാണ്?
എനിക്ക് ഇവനെ പോലെ കുറച്ച് പാടാൻ അറിയാം.
ആ
പിന്നെ
ചിത്രം നല്ലോണം വരയ്ക്കും, നല്ലോണം അഭിനയിക്കും, അതൊക്കെ തന്നെ.
ആ ആ രണ്ടുപേരും അങ്ങ് പരസ്പരം പൊക്കി പൊക്കി അങ്ങ് ജീവിക്കുവാണല്ലേ? പാട്ട് പാടുവോ? DJ ആണോ ഇഷ്ടം അതോ സോഫ്റ്റ് സോങ് ആണോ ഇഷ്ടം?
അങ്ങനെയൊന്നുമില്ല, ഞാൻ എനിക്കിഷ്ടമുള്ള പാട്ടൊക്കെ പാടും.
ഇഷ്ടമുള്ള പാട്ടൊക്കെ പാടും. അന്ന് ഏതൊക്കെയാ പാടുന്നത്?
ആയ് ആയ് ജമുലാണോള വീട്, കണ്ണിന്റെ നിറമുള്ളോള്, കൺമശിയോളുക്ക് മാണ്ട, തക്കാളി ചോപ്പുള്ള ചുണ്ട്, ഓളെ ചില്ലിന്റെ കൂട്ടില് വെക്കാം, നോക്കിയാ പൂതി മാറൂല. കണ്ട കാക്കാന്റെ പീടിയല കണ്ട് കണ്ടപ്പോ നെഞ്ച പിടഞ്ഞേ, മൊത്തത്തിലാകെ തളർന്നേ, കാക്കാന്റെ കയ്യിലെ റബ്ബേ, മെഹറിന് പൊന്നേ കാത്തേ, എനിക്കൊളെ കെട്ടണമല്ല, കാര്യം പരിഗണിക്കപ്പാ, ഈയെല്ലാം എൻ്റെ ആരപ്പനക്ക് കൈവിട്ട് പോകാതെ അള്ള അള്ള. കൽക്കണ്ട കണിയെ നിന്നെ കണ്ടപ്പത്തേക്കെൻ്റെ ഉള്ളിൽ കാറ്റാണോ കൊടുങ്കാറ്റാണോ വന്ന് വീശിയത്. മങ്ങേലം കഴിക്കാം നിന്നെ മണവാട്ടിയാക്കാം എൻ്റെ ഹൽബിയിലെ ഹൂറിയാവാൻ പോരുന്നു നീയേ. കൽക്കണ്ട കണിയെ നിന്നെ കണ്ടപ്പോ തൊട്ടെൻ്റെ ഉള്ളിൽ കാറ്റാണോ കൊടുങ്കാറ്റാണോ വന്ന് വീശിയത്. മങ്ങേലം കഴിക്കാം നിന്നെ മണവാട്ടിയാക്കാം എൻ്റെ ഹൽബിയിലെ ഊറിയാവാൻ പോരുന്നു നീയേ. ഐ കുനിയില ഉക്കന്റെ മോള, ഏയ് ബാപ്പാന്റെ സ്വർണ്ണ കന്യ, ആങ്ങളമാർക്കൊക്കെ ബീരിയ, ഉമ്മാന്റെ ഇമ്പർ മോളാണേ. പഠിക്കണ ബല്യത സ്ഥലത്താ, ഏടിയാ പഠിക്കണ ബല്യത സ്ഥലത്താ. അൽഹംദുള്ള പഠിക്കണ്ടല്ലേ ഹൈറ്. ഏ ഏ നടക്കത്ത് നടക്കണ്ട മോളെ, നിന്നെ ഒടുക്കത്ത് കഥയില റാണിയാക്കാം. ഇത് കഴിഞ്ഞോളപ്പ ജീവിച്ച് തീർത്താലും ഭൂമിയിലെ സ്വർഗം ഞാൻ പൊരയിലാക്കും. കല്ലിക്കണ്ട കണിയെ കരളിന്റെ കഷ്ണെ ഉമ്മാന്റെ മരുമോളെ പോരുന്നോ നീ. ഞാനറ്റ മോന നാദാത്തുനാണ് പലിയില കുടിയില ചൊത്തയല്ല. ഒരു മുറി ചോറ മറുമുറി പീടിയ ഉമ്മാന്റെ പൊരയിൽ പയ്യാമ്പത്താ. ഇപ്പോളറിയാ അനക്കെന്നെ വേണ്ട. Bro what you say? ആയ് ആയ് അനക്കെന്നെ വേണ്ട. ഉളുപ്പില്ലാത്തോളെ പയ്യാല നടന്നിട്ട് കാര്യല്ല. പാപ്പാന്റെ അനിയൻ ഒടുക്കത്തെ ചെറിയനെ കണ്ടാൽ ഇപ്പൊ പുലിവാലാകി. നേരം പൊക്കാണ്ട് പൊടിമുട്ടി പോട് ഇക്കാക്ക കണ്ടപ്പ മയ്യത്താണേ. ബേജാറ മോനെ മക്കറക്കല്ലേ പൊരേല് വന്നിട്ട് ചോദിച്ചോ നീ. അള്ളാന്റെ ഉമ്മ അത് കേട്ട വഴിയെ അയറായി കുളിരായി സന്തോഷായി. ഇക്കാന് പൊന്നോ കായോ കുഴപ്പമില്ല, ഞമ്മക്ക് കെട്ടിയൊരു പൊളി പൊളിക്കാം. കൽക്കണ്ട കണിയെ നിന്നെ കണ്ടപ്പോ തൊട്ടെൻ്റെ ഉള്ളിൽ കാറ്റാണോ കൊടുങ്കാറ്റാണോ വന്ന് വീശിയത്. മങ്ങേലം കഴിക്കാം നിന്നെ മണവാട്ടിയാക്കാം എൻ്റെ ഹൽബിയിലെ ഹൂറിയാവാൻ പോരുന്നു നീയേ.
രണ്ടു കൂട്ടുകാരും അടിച്ചു പൊളിച്ചിട്ടാണല്ലോ പാട്ട് പാടുന്നത്. ഇയാൾ പാടിയപ്പം Drupath ഇങ്ങനെ നിന്നുകൊണ്ട് പാടാൻ മുട്ടുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു പാടിക്കോ, എനിക്കാണ് നിങ്ങൾ നമുക്ക് കോപ്പിറൈറ്റ് ഒക്കെ വരും, അപ്പൊ ഇത്രയൊന്നും ഇടാൻ പറ്റത്തില്ല. പക്ഷെ എനിക്ക് നിങ്ങളോട് നിർത്താനും പറയാൻ തോന്നുന്നില്ല, ഇങ്ങനെ കാണാതെ പഠിച്ച് പാടിക്കൊണ്ടിരിക്കുക. ആദ്യമായിട്ട് പാടിയ റാപ്പ് ഏതാ?
അത് ഞാൻ യൂട്യൂബിൽ വെറുതെ ഷോർട്സ് കാണുമ്പോൾ ഒരു പാട്ട്, സ്കൂളിൻ്റെ പാട്ട് കിട്ടിയാ.
ആ ആ ആ ആ അതേതായിരുന്നു?
അത് കാലത്ത് 8 മണിക്ക് അവസാനം.
ആ പാട്. ഇത് ഭയങ്കര ചമ്മൽ, ഇത്രയും കഴിവൊക്കെ ഉള്ള ആൾക്കാരൊന്നും ചമ്മരുത്, ചമ്മിയാൽ ഇവിടെ തന്നെ നിൽക്കേണ്ടി വരും.
അത് ഇതിൻ്റെ ആവശ്യമില്ല.
ഓ, അത് ഇതിന്റെ ആവശ്യമില്ലെന്ന്. എൻ്റെ ആദ്യത്തെ പാട്ടിന് ഇതിന്റെ ആവശ്യമില്ല. ആ എന്നാ ശരി.
കാലത്ത് 8 മണിക്ക് സ്കൂളിലടിക്കുമ്പല്ലേ എത്താൻ ലേറ്റായി പോയാ PT സാറിൻ്റെ കയ്യിൽ നിന്ന് തല്ലേ. മോർണിംഗ് അസംബ്ലിക്ക് വേലും കൊണ്ട് വാടി കഴിഞ്ഞല്ലേ അസംബ്ലി ഞാൻ തുടങ്ങി യുദ്ധം എടുക്കുമ്പം വലിയ ക്ലാസ് 48 പേർ അവർക്ക് 48 സ്റ്റേഷനിലെ ടേസ്റ്റ് എല്ലാവർക്കും ഒരേ കാര്യം ഒരേ രീതിയിൽ പഠിപ്പിച്ചാൽ ബേസ്റ്റ്.
ഡാൻസും സ്പോർട്സും എല്ലാം പിള്ളേ കൊണ്ട് ഇഷ്ടം. പക്ഷെ ഒന്നും വേണ്ട ക്ലാസ്സിൽ പോയി പഠിക്കാൻ പറയും സിസ്റ്റം. ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് എൻ്റെ മെഡലില്ല ചോദ്യം. നിന്റെ PT period കട്ടിട്ട് മാത്സ് ടീച്ചറും ബാധ്യം. ബുദ്ധി വേണ്ട കാണാ പാഠം പഠിക്ക് നീ ആദ്യം. ഇവിടെ പേരൻസും ടീച്ചേഴ്സൊന്നും മാർക്ക് മാത്രം മുഖ്യം. ആണും പെണ്ണും മുണ്ടേ സ്കൂളിൽ മുട്ടുന്ന ആചാരം. പിന്നെ സ്റ്റാഫും ചർച്ചകളായി എന്തൊരു ആചാരം. സിലബസ് ഒന്ന് സാം അടിച്ചൽപ്പിച്ച് തീർക്കാനില്ല. സ്കൂളിലെ ഫീസാണോ വാണോളം ഇത് എന്തൊരു വ്യാപാരം. This is India's education. This is India's education. This is India's education.
ഇതൊക്കെ പാടി ഇതിന്റെയൊക്കെ അർത്ഥം മനസ്സിലാക്കിയിട്ടാണോ ഇതൊക്കെ പാടുന്നത്? അല്ല അല്ല, ഈ വരികളുടെയൊക്കെ അർത്ഥം മനസ്സിലായായിരുന്നോന്ന് അറിയാം?
കിട്ടുന്ന ചിലതൊക്കെ
കിട്ടുന്ന മുറയ്ക്ക് അറിയാം. അപ്പം ഈ ബുക്കിന്റെ ആവശ്യമുള്ള ഒരു പാട്ട് പറയാൻ പറ്റുമോ നമുക്ക്? ഈ ബുക്കിന്റെ ആവശ്യമുള്ള ഒരു പാട്ട് വേറെ ആരുടെയാ നിങ്ങൾക്ക് പാടാൻ പറ്റും? നമുക്ക് ഏതായാലും ആ പാട്ടോടുകൂടി ഇങ്ങനെ നിർത്താം. എനിക്കും കൂടെ ഒക്കെ അറിയുന്ന പാട്ടായിരുന്നു.
കുതന്ത്രമാണല്ലേ?
ഏതാ?
കുതന്ത്രം.
കുതന്ത്ര. ഞാൻ ആലോചിക്കുന്നത് എന്താണ് വേടന്റെ പാട്ട് വരാത്തതെന്ന്. റാപ്പിൽ ഇപ്പൊ നിങ്ങൾ പാടിയേക്കുന്നത് മലബാറിലേക്കുള്ളത് അല്ലേ? ഡബ്സിയുടെ ഒക്കെ പാട്ടല്ലേ ഇപ്പൊ പാടിയത്?
ആ ഡെപ്സീന്റെ ഞാൻ രണ്ടു ഒറ്റ
ഓ, ഡബ്സിനെ കൊറേ അറിയാം. ആരാധന
വേണ്ടല്ലോ വേണ്ടല്ലോ, നമ്മള് വിചാരിക്കുന്നതല്ല, ചെലപ്പോ അങ്ങോട്ട് കേറിക്കൂടും.
ആ, ഇവരുടെ സംസാരം കേൾക്കാൻ രസം. കോഴിക്കോട് ഭാഷയാണ്, അപ്പൊ നല്ല രസമുണ്ട് കേൾക്കാൻ. അപ്പൊ നമുക്ക് kuthantharam പാടിയിട്ട് അങ്ങോട്ട് റെഡി. അപ്പൊ നമുക്ക് കുതന്ത്രത്തിലേക്ക്. Okay, ready.
വീരപ്പുതുന്നിയിട്ട കുപ്പായം, അതിൽ നിറങ്ങൾ മങ്ങുകില്ല കട്ടായം. കിനാവ് കൊണ്ട് കെട്ടും കൊട്ടാരം, അതിൽ മന്ത്രി നമ്മൾ തന്നെ രാജാവും. ചെറുഭൂമിയല്ലേ വിധിച്ചത് നമുക്ക്, ഉച്ചക്കിറകിൽ ഉയരത്തിൽ പറകെ. ചെറു പൂത്താലും താമര കണക്ക്, ചോറ് പോലെ മണ്ണ ജീവിക്കാൻ നമുക്ക്. കഥന കഥയൊന്നും അറിയാത്ത കൂട്ടം, കുരങ്ങു തരങ്ങളിലോ പൂന്തോട്ടം. വയറു നിറയ്ക്കാനല്ലേ നെട്ടോട്ടം, വലയിലൊതുങ്ങാത്ത പരളിൻ കൂട്ടം. കുരുവി കൂട്ടം പോലെ കൂട്ടിയല്ലോ മുക്കത്തൊട്ട്, കുതിര പോലെ പോലെ വേണ്ടതെല്ലാം കൂട്ടിക്കെട്ട്. കയറി വിട്ട കാള ജീവിതമോ ജല്ലിക്കട്ടെ, കണ്ണ് മൂടിക്കെട്ടി ഉണ്ടാക്കുന്ന ഇരുട്ട്. കുതന്ത്ര മന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമെന്നു പറയില്ലടാ. കുതന്ത്ര മന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമെന്നു പറയില്ലടാ. കുതന്ത്ര മന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമെന്നു പറയില്ലടാ. കുതന്ത്ര മന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമെന്നു പറയില്ലടാ.
നമ്മൾ ഇതിനകത്ത് പിള്ളേർ പാടിയ പോലെ തന്നെ പിള്ള മനസ്സുകളാണ്. അവർക്ക് തന്ത്രമോ കുതന്ത്രമോ ഒന്നും അറിയത്തില്ല. അവർക്ക് ആകെ നിഷ്കളങ്കരാണ്. അവർ കേൾക്കുന്ന പാട്ടുകൾ അതേപോലെ പഠിച്ച് അതേ രീതിയിൽ പ്രസൻറ്റ് ചെയ്യുകയാണ്. അതിനവർ, ഞാൻ പറഞ്ഞില്ലേ, നമുക്കെല്ലാവർക്കും എനിക്ക് അത്ഭുതമായിരുന്നു ഇവരുടെ പാട്ടിൽ ഇവരുടെയും DJ mixer ഇവർ തന്നെ ഉണ്ടാക്കി ഇവരുടെ ഒരു വീഡിയോ വൈറലായപ്പം എനിക്ക് ഞാൻ ഭയങ്കരമായിട്ടും സ്റ്റക്കായി പോയി. കാരണം എന്തൊക്കെ രീതിയിലാണ് ഓരോരുത്തരുടെയും ക്രിയേറ്റിവിറ്റി വളരുന്നത്. അപ്പം എന്താണെങ്കിലും ഇവർ ഉറപ്പായിട്ടും കേരളത്തിൽ അടുത്ത തരംഗമാകാൻ പോകുന്ന ചിലപ്പോൾ കൂട്ടുകാരായിരിക്കും, ബ്രദേഴ്സൊക്കെ ആയിട്ടല്ലേ. നിങ്ങൾ വലിയ ആളായിട്ടൊക്കെ അറിയപ്പെടുന്നതാകുമ്പോൾ ഒരു ട്രൂപ്പൊക്കെ ഇട്ടിട്ട് നിങ്ങൾ തന്നെ തന്നെ DJ ഒക്കെ ഒന്ന് ചെയ്ത് നോക്കാൻ മേലായിരുന്നോ?
ഞാൻ രണ്ട് പാട്ടൊക്കെ മനസ്സിലുണ്ടാക്കി വെച്ചിരിക്കും.
ഓ, ഞാനോട് മൂന്ന് പാട്ടൊക്കെ മനസ്സിലുണ്ടാക്കി വെച്ചു. ഇവിടെ ഉണ്ടോ? ഇവിടെ ഉണ്ടോ? ഓക്കെ.
ഇവൻ പാട്ടും ഉണ്ടാക്കും. ഇപ്പൊ ആറാം ക്ലാസ്സിൽ, രണ്ടുപേരും ആറാം ക്ലാസ്സിൽ പഠിക്കുവാണ്. അപ്പൊ ഇനിയിപ്പോ ഉടനെ തന്നെ അതൊന്ന് ഇറക്കാൻ പറ്റുമോ മനസ്സിലുണ്ടാക്കി വെച്ചത്?
അത് ഓ ഇറക്കാം, പക്ഷേ ഇതിപ്പോ ഞാൻ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, കുറച്ചുകൂടി ആവണ്ടേ.
ആ ഓ, കുറച്ചുകൂടെ ആവണ്ടേന്ന്.
അതായത് ഇപ്പൊ ഞാൻ ഇപ്പൊ ഒരു പാട്ടെടുത്ത് നേരെ ഇട്ടാ അതങ്ങനെ ഞാൻ കേൾക്കുന്നു. പക്ഷെ നമ്മൾ ഒരു ഇതിലായി കഴിഞ്ഞാൽ, ഒരു എല്ലാവർക്കും അറിയുന്ന ഒരു ഇതിലായി കഴിഞ്ഞാൽ പിന്നെ വിട്ടാ വേഗം ആവുമല്ലോ.
ഓ, അങ്ങനെ ഒരു പ്രശസ്തി കിട്ടിയതിന് ശേഷം മാത്രം അറിയിക്കാന്നാണോ?
ആ അല്ലാണ്ട് പോലത്തെ ചുമി പോവില്ലേ ആരും കണ്ടില്ലെങ്കിൽ.
ആരും കാണുന്നതല്ല. ഇപ്പം ചേച്ചി തന്നെ പുതിയൊരു ചാനൽ തുടങ്ങി. ചേച്ചിയുടെ ആൾക്കാർ കാണുന്നോ കാണുന്നില്ലേ എന്നല്ല, നമ്മൾ സ്ഥിരമായിട്ട് അതിനുവേണ്ടി പ്രയത്നിച്ചുകൊണ്ടിരുന്നാലേ ഒരിക്കലും അത് എത്തപ്പെടത്തുള്ളൂ. ഈ പ്രശസ്തി ആവുക എന്ന് പറയുന്നത് എപ്പോഴാ? നമ്മൾ പണിയെടുത്താലേ പ്രശസ്തി ആവുകയുള്ളൂ. മനസ്സിലായോ? ഇത്രയും നാളും കുഞ്ഞിങ്ങനെ ബുക്കേൽ വരച്ചും അവിടെ വരച്ചും ഒക്കെ ഇങ്ങനെ പാട്ട് പാടി നടന്നത് ഒരു ടീച്ചർ വന്നിട്ട് നിങ്ങൾക്കൊരു വൈറലാക്കാൻ സമയമായില്ലേ? എടുത്തില്ലേ? കുറച്ച് നാളെടുത്തില്ലേ? അതുപോലെ തന്നെ പാട്ടും ട്രൈ ചെയ്യ്, പാട്ട് ഉടനെ തന്നെ ചെയ്യ്. എന്താണല്ലോ ഇവരുടെ രണ്ടുപേരുടെയും കല, ആളുടെ കയ്യിൽ, ദ്രുപദിൻ്റെ കയ്യിൽ നല്ലൊരു പാട്ടുണ്ടെന്നാണ് പറയുന്നത്. ദ്രുപദ് വലിയ ആളായിട്ടാണ് ഇടുന്നതെന്നാണ് പറയുന്നത്. പക്ഷെ ഞാനത് അംഗീകരിക്കത്തില്ല. ദ്രുപദ് ഉടനെ തന്നെ അതിൻ്റെ പണി തുടങ്ങുക. ആള് കാണുവോ കാണാതിരിക്കുവോ?
അത് വെച്ചാൽ അത് മാത്രല്ല, ഇതിന്റെ ലൈൻസൊക്കെ ചിലതൊക്കെ ഞാൻ എന്താ ചെന്നപ്പോ എനിക്ക് തോന്നുന്ന ലൈൻസ് അങ്ങ് ഇടുക ചെയ്യുക.
ആ, അത് കുഴപ്പമില്ല. അത് ഞാൻ പറഞ്ഞല്ലോ, അതിനാണ് ഇവിടെയുള്ള കറക്റ്റ് ചെയ്യാനൊക്കെ ആൾക്കാരൊക്കെ ഇരിക്കുന്നത്. അപ്പൊ എങ്ങനെ നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ചൊരു സ്റ്റേജിൽ വരില്ലേ?
ഓ
അപ്പോൾ all the best, congratulation. Okay, പരീക്ഷക്കാലല്ലേ, പൊളിക്കാം അങ്ങോട്ട്.
ആക്കെ കഴിയട്ടെ, എന്നിട്ട് എന്തെയാക്കാം.